എനിക്കായൊരുത്തമ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്നത്. ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു കാലത്തും പോകയില്ല ഞാൻ. എനിക്കായൊരുത്തമ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്നത്. ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു കാലത്തും പോകയില്ല ഞാൻ. എൻ്റെ ആയുസിൻ ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. ഏഴയാകുന്ന എന്നെ സ്നേഹിച്ച നിന്റെ സ്നേഹമെത്രയോ ആശ്ചര്യം. എൻ്റെ പാപശാപങ്ങൾ നീക്കി നിൻ തിരുജീവനാൽ എന്നെ നിറച്ചല്ലോ. ഏഴയാകുന്ന എന്നെ സ്നേഹിച്ച നിന്റെ സ്നേഹമെത്രയോ ആശ്ചര്യം. എൻ്റെ പാപശാപങ്ങൾ നീക്കി നിൻ തിരുജീവനാൽ എന്നെ നിറച്ചല്ലോ. എൻ്റെ ആയുസിൻ ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ.
പ്രിയൻ തേജസ്സിൽ വെളിപ്പെടും നാളിൽ ഞാനും തേജസ്സിൻ മുൻപിൽ നിൽക്കുവാൻ എൻ്റെ ദേഹവും ദേഹിയാത്മാവും സമ്പൂർണമായി സമർപ്പിക്കുന്നേ. പ്രിയൻ തേജസ്സിൽ വെളിപ്പെടും നാളിൽ ഞാനും തേജസ്സിൻ മുൻപിൽ നിൽക്കുവാൻ എൻ്റെ ദേഹവും ദേഹിയാത്മാവും സമ്പൂർണമായി സമർപ്പിക്കുന്നേ. എൻ്റെ ആയുസിൻ ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണം. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണം. എനിക്കാ ഒരുത്തമ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്നതാൽ ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു കാലത്തും പോകയില്ല ഞാൻ. എനിക്കായൊരുത്തമ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്നതാൽ ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു കാലത്തും പോകയില്ല ഞാൻ. എൻ്റെ ആയുസിൻ ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവേ, കഴിഞ്ഞ രാത്രി കണ്ടവർ എത്രയോ പേർ പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ, വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ സംരക്ഷിച്ച നിന്റെ സ്നേഹത്തിനായ സ്തോത്രം.
കർത്താവെ, ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും അയൽ ഭവനങ്ങളെയും ദേശത്തെയും ദേശനിവാസികളെയും എല്ലാ പ്രിയപ്പെട്ടവരെയും പ്രഭാതത്തിൽ തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും എല്ലാവരുടെ മേലും ദൈവം പകരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അനിഷ്ട സംഭവങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും ഞങ്ങളുടെ അയൽഭവനങ്ങളെയൊക്കെ ദൈവം സംരക്ഷിക്കണമേ. ദുർമരണങ്ങളിൽ നിന്നൊക്കെ വിടുവിക്കണമേ. ആർക്കും ഒരു ക്ലേശം സംഭവിപ്പാൻ അനുവദിക്കാതെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ എല്ലാവരെയും ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നീ ഞങ്ങളുടെ സങ്കേതമായി, നീ ഞങ്ങളുടെ ബലമായി, നീ ഞങ്ങളുടെ കോട്ടയായി ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നത് നിൻ്റെ കൃപയ്ക്കായ സ്തോത്രം. ഇന്ന് പകലിൽ നേരോടെ വിശ്വസ്തയോടെ ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും പ്രവർത്തന മേഖലകളിൽ, യാത്രകളിൽ, ശുശ്രൂഷകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെല്ലാവരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ എല്ലാവരെയും പരിപാലിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മദ്യത്തിനും മയക്കുമരുന്നിനും വഷളത്വത്തിനും അടിമപ്പെട്ട ഒരു സമൂഹത്തിലാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുന്നത്. ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അരുതാത്ത കൂട്ടുകെട്ടിൽ നിന്നും അകപ്പെട്ടു പോകാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുവദിക്കരുതേ. എല്ലാവരും നന്നായി പഠിച്ച് കർത്താവെ നല്ല മാർക്ക് വാങ്ങി ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അവധി സമയങ്ങൾ ഭവനങ്ങളിൽ ചിലവിടുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണമേ. ഹോസ്റ്റലിൽ പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, ഉപരിപഠനത്തിനായി വിവിധ രാജ്യങ്ങളിൽ കടന്നുപോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. അവരെയൊക്കെ ദൈവം സംരക്ഷിക്കണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഒന്നിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ ദേശത്തിനും ഞങ്ങളുടെ ഭവനങ്ങൾക്കും ഞങ്ങളുടെ സഭകൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒരു അനുഗ്രഹമാക്കി തീർക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശേഷാൽ കർത്താവ് നിന്റെ വേല ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർ ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്നു. കർത്താവെ, ദൈവം അവരോട് മനസ്സലിവ് കാണിക്കണമേ. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഹല്ലേലൂയ. കർത്താവ് അവരുടെ യാത്രകളെ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിച്ച് സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുമായി നിന്റെ വേല ചെയ്യുന്ന എല്ലാ ദൈവദാസന്മാരെയും സുവിശേഷ സംഘടനകളെയും എല്ലാ സുവിശേഷ മാധ്യമങ്ങളെയും കർത്താവെ അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും നിന്റെ നാമം ഉയരുവാനിടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഞങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്, രോഗികളായി ഭാരപ്പെടുന്നവരുണ്ട്, മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട് കർത്താവെ, മറ്റ് വ്യതകളിലൂടെ കടന്നു പോകുന്നവരുണ്ട് കർത്താവെ, കടഭാരത്താൽ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ.
അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമേ. സൗഖ്യവും വിടുതലും ആശ്വാസവും ദൈവമേ അവരുടെ മേൽ കൽപ്പിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, ഹാലേലൂയ, പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം വേദനയോടും ദുഃഖത്തോടുമായിരിക്കുന്ന ഭവനങ്ങളെ വ്യക്തികളെയൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളെ സമർപ്പിക്കുന്ന കർത്താവേ, സ്വർഗീയ വചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, വചനമയച്ചവരെ വിടുവിക്കണമേ. വചനം കർത്താവെ നൽകി അവരെ ആശ്വസിപ്പിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, തൃക്കരത്തിലേക്ക് സമ്പൂർണ്ണമായി സമ്പൂർണ്ണമായി സമർപ്പിക്കുന്ന കർത്താവേ, കർത്താവേ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ദൈവം ചെയ്യേണ്ട സകല അനുഗ്രഹങ്ങളും നന്മകളും ഈ ദിവസങ്ങളെ പ്രാപിപ്പാനിടയാക്കണമേ. അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടിയനോട് പ്രാർത്ഥന വീക്ഷിക്കുന്ന അനേക കുടുംബങ്ങളുണ്ട് കർത്താവെ. അടിയൻ്റെ സ്നേഹിതന്മാർ പലരുമുണ്ട്. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമേ കർത്താവ്. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്ന എൻ്റെ സ്നേഹിതർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും പേര് പേരായി ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവദാസന്മാരുണ്ട് കർത്താവെ, അവരൊക്കെ പേര് പേരായ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. അവരുടെ വിഷയങ്ങളറിഞ്ഞ് ദൈവം സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദേശത്തും വിദേശത്തുമായിരിക്കുന്ന സ്നേഹിതരെയും കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയൊക്കെ അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജോലിയിലും പ്രവർത്തന മേഖലകളിലും അവരുടെ യാത്രകളിലുമൊക്കെ ദൈവത്തിൻ്റെ മഹാസാന്നിധ്യമുണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവ് നിന്റെ സന്നിധിയിൽ പാടി ആരാധിപ്പാൻ പ്രാർത്ഥിപ്പാൻ ഒക്കെ ലഭിച്ച നല്ല ഭാഗ്യത്തിനായ സ്തോത്രം. തൃക്കരത്തിലേക്ക് ഞങ്ങളെ സമ്പൂർണ്ണമായി സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമായ സകല കൃപകളും നൽകി തരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.